പ്രകാശപൂരിതമായ ഒരു പാതയിൽ നിങ്ങൾ വിട്ടേച്ചു കൊണ്ടാണ് പോകുന്നത് എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കരുത് എന്ത് ഉൾക്കൊള്ളണം ഉൾക്കൊള്ളരുത് കാലകളുടെ കീലകളുടെ പാള കിതാബുകളുടെ പുരോഹിതന്മാരുടെ വാചകങ്ങളുടെ പിന്നാലെ പോകുന്നവരോട് പ്രാമാണികമായ ജീവിതത്തിന്റെ ഉജ്ജ്വലമായ പാഠങ്ങൾ പകർന്നു നൽകിക്കൊണ്ടാണ് എങ്ങനെ പെരുമാറണം മക്കളോട് എങ്ങനെ പെരുമാറണം കച്ചവടം എങ്ങനെ ചെയ്യണം കച്ചവടത്തിന്റെ നേരം നിറയും എന്തായിരിക്കണം രാഷ്ട്രീയത്തിന്റെ നൈതികത എന്തായിരിക്കണം എന്നെല്ലാം പഠിപ്പിച്ചുകൊണ്ടാണ് തിരുമേനി ലോകത്തോട് വിട പറഞ്ഞത് എല്ലാവർക്കും അറിയാവുന്ന പച്ചയായ യാഥാർത്ഥ്യമാണ് അവ്യക്തതകൾ എവിടെയുമില്ല കാര്യങ്ങളില്ല പ്രകാശപൂരിതമായ ഒരു പാതയിൽ നിങ്ങളെ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ കടന്നു പോകുന്നത് അതിന്റെ രാത്രി സഹോദരിമാരെ ശ്രദ്ധിക്കണം അതിന്റെ രാത്രി പകലിനെ പോലെ പ്രക്ഷോഭിതമാണ് വീണാൽ കാണുന്ന പോലെ യാതൊരു ും പറഞ്ഞു അല്ല നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കിട്ടില്ല യാതൊരു പ്രാരാബ്ദവുമില്ല ഇരുപത്തി അധ്യായം അത്ര ഒരു മഹാഗ്രന്ഥം പ്രവാചകന്റെ വഫാത്ത് ഉണ്ടായി ലോകത്തോട് തിരുതൂതർ വിട പറഞ്ഞു അവിടെ അബൂബക്കർ രണ്ട് കൊല്ലവും മൂന്ന് മാസവും പത്ത് ദിവസവും മഹാനായ ഉമർലാന്റെ സംഭവമായ രാജ്യത്തിന്റെ അതിർവരമ്പുകളെ വികസിപ്പിച്ച വികാസ പരിണാമങ്ങളുടെ ഇസ്ലാമിന്റെ ജൈത്രയാത്രയുടെ കോൺസ്റ്റൈൻ ചക്രവർത്തിയുടെ പടിവാദുക്കൽ വരെ ഇസ്ലാമെത്തി നിൽക്കുന്ന മനോഹരമായ ആ സന്ദർഭത്തിലാണ് പത്ത് കൊല്ലത്തെ റാഷിദയുടെ ഖലീഫ ഉമറിന്റെ മരണശേഷം നമുക്കറിയാവുന്നതാണ് ഖിലാഫത്ത് ഉണ്ടായി അതുപോലെ ജൂതനായ മനുഷ്യൻ മുനാഫിക്കിന്റെ വേഷം ധരിച്ച് സബഹിന്റെ ആ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിന്റെ ഗാത്രത്തിനുള്ളിൽ പറഞ്ഞ പോലെ ഇമാം മുസ്ലിമിന്റെ മുക്കത്തിമയിൽ പറഞ്ഞ പോലെ തായ്വേരിനുള്ളിലൂടെ ചെതല് കയറാൻ തുടങ്ങിയ കാലമായിരുന്നു അത്